നിങ്ങൾ കുട്ടിക്കാലത്ത് മാവിന് കല്ലെറിഞ്ഞിട്ടുണ്ടോ? എറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ എത്ര കല്ലെറിഞ്ഞാലും മാവ് തിരിച്ചു നൽകുന്നത് മധുരമുള്ള മാമ്പഴമാണ്. ഈ ഒരു ആശയം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ കൊണ്ടു നടക്കണം. നമ്മളെ പ്രയാസപ്പെടുത്തിയവരും ബുദ്ധിമുട്ടിച്ചവരും ആക്രമിച്ചവരും അനീതി കാണിച്ചവരും നമ്മെ വഞ്ചനയിൽപ്പെടുത്തിയവരും ചതിക്കുഴിയിൽപ്പെടുത്തിയവരും നമ്മളോട് ആത്മാർത്ഥ ശൂന്യതയോടെ പെരുമാറിയ ആളുകളൊക്കെ ഉണ്ടാകും. നാം എത്ര അങ്ങോട്ടേക്ക് പരിഗണിച്ചിട്ടും സ്നേഹിച്ചിട്ടും ആദരിച്ചിട്ടും ഇഷ്ടപ്പെട്ടിട്ടുമൊക്കെ നമ്മളോട് തിരിച്ചു കിട്ടിയ ഈ മുറിവുകളോട് നാം പ്രതികരിക്കുക തന്നെ വേണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രൂപത്തിൽ നിന്ദിച്ചവരെ ബഹുമാനിക്കുക, പരിഹസിച്ചവരെ പ്രശംസിക്കുക, ഉപദ്രവിച്ചവർക്ക് ഉപകാരം ചെയ്യുക, ഇങ്ങനെയൊക്കെ മധുരമായിട്ട് നമുക്ക് പ്രതികരിക്കാൻ കഴിയും. ഒരു ഫലവൃക്ഷവും കല്ലേറ് കൊള്ളുന്നു എന്നതിൻ്റെ പേരിൽ പിന്നീടൊരിക്കലും പൂക്കാതെയോ കാക്കാതെയോ കായ്ക്കനികൾ നൽകാതെയോ ഇരുന്നിട്ടില്ല. ബന്ധം മുറിച്ചവരോട് സ്നേഹബന്ധം ചേർക്കലും അനീതി കാണിച്ചവരോട് മാപ്പ് നൽകലും ഉപകാരം മുടക്കിയവരോട് നന്മ ചെയ്യലുമാണ് സൽസ്വഭാവമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമൊഴിയാണ്. യഹ്യയിലും ബൈഹഖിയിലും നോക്കിയാൽ കാണാം. അല്ലാഹു തൗഫീഖാക്കട്ടെ.